ഹലോ, റവ വെച്ചിട്ട് വളരെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന നല്ല ടേസ്റ്റിയായ നല്ല സോഫ്റ്റ് ആയിട്ടുള്ളൊരു അപ്പത്തിൻ്റെ റെസിപ്പിയാണ് കേട്ടോ ഇന്ന് കാണിക്കാൻ പോകുന്നത്. ഈ ഒരു അപ്പം റെഡിയാക്കാനായിട്ട് നമ്മൾ മാവ് തലേ ദിവസം ഒന്നും അരച്ച് വെക്കേണ്ട ആവശ്യമില്ല. മാവ് അരച്ചയുടൻ ഉണ്ടാക്കാൻ പറ്റിയ നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു അപ്പമാണ്. അപ്പോൾ എങ്ങനെ ഉണ്ടാക്കണേന്ന് നോക്കാം, നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. ഈ ഒരു അപ്പം റെഡിയാക്കാനായിട്ട് നമുക്ക് മെയിനായിട്ട് വേണ്ടത് റവയാണ്. അപ്പോൾ നമുക്ക് വറുത്തതോ വറുക്കാത്തതോ ഏതാണെങ്കിലും എടുക്കാം. ഒരു ഒന്നര കപ്പ് റവ ഞാൻ എന്താ ഒരു ബൗളിലേക്ക് ഒന്ന് ഇട്ട് കൊടുക്കുവാണ്. ഇനി ഇത് നമുക്കൊന്ന് കുതിർത്തി എടുക്കണം. അപ്പോൾ അതിനായിട്ട് ഇതിലേക്ക് ഞാൻ എന്താ ഒന്നര കപ്പ് വെള്ളവും കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഒത്തിരി ടൈമൊന്നും വേണ്ട, ഒരു ഒന്നോ രണ്ടോ മിനിറ്റ് കൊണ്ട് തന്നെ ഇത് നന്നായിട്ട് കുതിർന്ന് കിട്ടും. ദാ ഇത്രയും മതി. ഇതുപോലെ ഒന്ന് കുതിർന്ന് കഴിഞ്ഞാൽ പിന്നെ നമുക്കിത് ഒരു മിക്സിയുടെ ജാറിലോട്ട് ഇങ്ങനെ തന്നെ ഇട്ട് കൊടുക്കാം. അതിനുശേഷം നമുക്കിത് നല്ല ഫൈൻ പേസ്റ്റ് ആയിട്ടൊന്ന് അരച്ചെടുക്കാം. ദാ ഇതേപോലെ ഒന്ന് അരച്ച് നല്ല സോഫ്റ്റ് ആയിട്ട് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് ഇൻഗ്രീഡിയൻസ് കൂടി ഒന്ന് ചേർത്ത് കൊടുക്കാം. അപ്പോൾ റെഡിയാക്കുമ്പോൾ ഒന്ന് സോഫ്റ്റ് ആയിട്ട് കൂടി കിട്ടാനായിട്ട് ദാ ഒരു രണ്ട് ടേബിൾ സ്പൂൺ അളവിൽ ഗോതമ്പ് പൊടിയാണ് ഇട്ട് കൊടുത്തത്. ഗോതമ്പ് പൊടിക്ക് പകരം നമുക്ക് മൈദയാണെങ്കിലും ഉപയോഗിക്കാം. പിന്നെ ഇതിലേക്ക് നമുക്ക് ചേർത്ത് കൊടുക്കേണ്ടത് രണ്ട് ടേബിൾ സ്പൂൺ അളവിൽ ചോറാണ്. അതിപ്പോൾ നമ്മൾ വേവിച്ച ചോറ് വീട്ടിൽ കഴിക്കാൻ ഉപയോഗിക്കുന്ന വൈറ്റ് റൈസ് തന്നെ വേണമെന്നില്ല, കുത്തരിയുടെ ചോറാണെങ്കിലും മതി. അപ്പോൾ ദാ അതൊരു രണ്ട് ടേബിൾ സ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഈ ഒരപ്പം ചെറിയ മധുരത്തിൽ കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഞാനൊരു മൂന്ന് ടേബിൾ സ്പൂൺ അളവിൽ പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി പഞ്ചസാര വേണ്ടെന്നുണ്ടെങ്കിൽ അത് സ്കിപ്പ് ചെയ്യാം. കുറച്ച് മധുരം കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച് ചേർത്ത് കൊടുത്താൽ മതി. മധുരമുള്ളത് തന്നെയാണ് ടേസ്റ്റ്. അപ്പോൾ അതും ചേർത്ത് കൊടുത്തു. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് instant ഈസ്റ്റ് ആണ്. ഞാനിവിടെ ഒരു ടീസ്പൂൺ അളവിൽ instant ഈസ്റ്റ് എടുത്തിട്ടുണ്ട്. ഒരു ടീസ്പൂൺ നിറയെ വേണ്ട, ഇതുപോലെ ഒന്ന് വടിച്ചെടുത്താൽ മതി. അപ്പോൾ ഈസ്റ്റ് എടുക്കുമ്പോൾ എപ്പോഴും നല്ല ഫ്രഷ് ആയിട്ടുള്ളത് തന്നെ എടുക്കുക, ഇല്ലാന്നുണ്ടെങ്കിൽ നന്നായിട്ട് പൊങ്ങി വരില്ല. ഇനി ഇതിനോടൊപ്പം തന്നെ നമുക്ക് ഒരു ടീസ്പൂൺ ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. ഉപ്പ് ഇതുപോലെ ചേർത്ത് കൊടുത്ത ശേഷം ആവശ്യത്തിന് വെള്ളവും കൂടി ഒഴിച്ച് നമുക്ക് നല്ല ഫൈനായിട്ടൊന്ന് അരച്ചെടുക്കാം. വെള്ളം ഒഴിച്ചു കൊടുക്കുമ്പോൾ ചെറു ചൂടുള്ള വെള്ളം മാത്രം ഒഴിച്ചു കൊടുക്കാം. വെള്ളത്തിന് ചൂട് കൂടിക്കഴിഞ്ഞാൽ ഈസ്റ്റ് കറക്റ്റായിട്ട് പ്രവർത്തിക്കില്ല, അതുപോലെ പൊങ്ങിയും കിട്ടില്ല. അപ്പോൾ ചെറു ചൂട് മാത്രമുള്ള വെള്ളമാണ് നമ്മൾ ഒഴിച്ചു കൊടുത്തത്. ഇനി ഇത് ഒരു സ്പൂൺ വെച്ചിട്ട് പതുക്കെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നല്ല ഫൈനായിട്ട് നമുക്കൊന്ന് അരച്ചെടുത്തിട്ട് വരാം. അപ്പോൾ അത് നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. അരച്ചെടുക്കുന്ന ടൈമിൽ തന്നെ ദാ ഇതുപോലെ കുഞ്ഞു കുഞ്ഞു ബബിൾസൊക്കെ തെളിഞ്ഞ് വരും. അപ്പോൾ നമുക്ക് ഈ ഒരു മാവിനെ മറ്റൊരു പാത്രത്തിലേക്കൊന്ന് മാറ്റാം. മാവ് റെഡിയാക്കി എടുക്കുമ്പോൾ ദാ ഈ ഒരു പരുവത്തിലായിരിക്കണം നമ്മൾ റെഡിയാക്കി എടുക്കേണ്ടത്. ഒത്തിരി അങ്ങ് ലൂസാവാനും പാടില്ല, ഒരുപാട് ടൈറ്റ് ആവാനും പാടില്ല. നമ്മൾ സാധാരണ വെള്ളയപ്പത്തിനൊക്കെ മാവ് റെഡിയാക്കുന്ന രീതിയിൽ ആ ഒരു കൺസിസ്റ്റൻസിയിൽ തന്നെ റെഡിയാക്കി എടുക്കുക. ഇനി നമ്മൾ അരച്ച മിക്സിയുടെ ജാറിലേക്ക് ഒരല്പം വെള്ളം കൂടി ഒഴിച്ച് നന്നായിട്ടൊന്ന് കലക്കി അതും കൂടി അങ്ങ് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നമ്മളുടെ മാവ് ദാ റെഡിയായിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് അടച്ച് ഒരു മുപ്പത് മിനിറ്റ് ഒന്ന് വെക്കാം. അതല്ലാന്നുണ്ടെങ്കിൽ ഉടൻ തന്നെ ആണെങ്കിൽ നമുക്ക് ഉണ്ടാക്കാം, പക്ഷേ ഒരല്പനേരം ഒന്ന് വെക്കുവാണെങ്കിൽ ഒന്നുകൂടി സോഫ്റ്റ് ആയിട്ട് കിട്ടും. അപ്പോൾ അതിൻ്റെ പേരിൽ ഒരു മുപ്പത് മിനിറ്റ് നമുക്കൊന്ന് അടച്ചു വെക്കാം.
ദാ നിമിഷങ്ങൾ കൊണ്ട് തന്നെ നമ്മളുടെ ആ ഒരു മാവ് ഒന്നുകൂടി സോഫ്റ്റായിട്ട് ഒന്ന് ബബിൾസൊക്കെ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. ഇത് മതി. ഇനി നമുക്ക് ഇത് വെച്ചിട്ട് ഉടൻ തന്നെ നമ്മളുടെ appam റെഡിയാക്കി എടുക്കാം. അതിനായിട്ട് ദാ അപ്പത്തിൻ്റെ ചട്ടി ചെറുതായിട്ടൊന്ന് ചൂടായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് ഓയിൽ തടവിയ ശേഷം ഫ്ലെയിം നന്നായിട്ട് കുറച്ച് വെച്ച് നമുക്ക് മാവ് ഒരു തവി ഇതിലേക്ക് ഇങ്ങനെ അങ്ങ് ഒഴിച്ചു കൊടുക്കാം. അതിനുശേഷം നമ്മൾ സാധാരണ ചുറ്റിച്ചു കൊടുക്കുന്നത് പോലെ ഒന്ന് ചുറ്റിച്ചു കൊടുക്കാം. ഇനി ഇത് അടച്ച് വെച്ച് ഒന്ന് വേവിച്ചെടുക്കാം. ദാ പെട്ടെന്ന് തന്നെ നല്ല സോഫ്റ്റായിട്ട് വെന്തിട്ടുണ്ട്. ഇനി നമുക്കിത് കോരി മാറ്റാം. ഇതുപോലെ നമുക്ക് ഓരോ അപ്പവും ഈ രീതിയിൽ ഈസി ആയിട്ട് തന്നെ റെഡിയാക്കി എടുക്കാം. മുട്ടിയൊന്നും പിടിക്കില്ല. ഞാനിത് പാലപ്പത്തിൻ്റെ ചട്ടിയിലാണ് ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത്. നോൺ സ്റ്റിക്ക് പാനിലാണെങ്കിൽ നമുക്കിത് ഉണ്ടാക്കിയെടുക്കാവുന്നതേ ഉള്ളൂ. അതുപോലെ മാവൊഴിച്ച് കഴിഞ്ഞ് ഒന്ന് ചുറ്റിച്ച് കൊടുത്ത് ചെറുതായിട്ട് ഹോൾസ് വരുന്ന ടൈമിൽ വേണം നമ്മൾ അടച്ചു വെക്കാൻ. എന്നിട്ട് വേവിച്ചെടുക്കുക, അത്രയേ ഉള്ളൂ. അപ്പോൾ ഈ രീതിയിൽ കംപ്ലീറ്റ് അപ്പവും ഞാൻ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ആർക്കും വളരെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ നല്ല സൂപ്പർ സോഫ്റ്റ് ആയിട്ടുള്ള ടേസ്റ്റി ആയിട്ടുള്ളൊരു അപ്പമാണ്. ഇതാ കണ്ടില്ലേ, നല്ല പഞ്ഞി പോലെ സോഫ്റ്റാണിത്. കഴിക്കാനൊക്കെ അടിപൊളി ടേസ്റ്റാണ്. അതുപോലെ കുട്ടികൾക്കൊക്കെ നല്ല ഇഷ്ടമാവും. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. സബ്സ്ക്രൈബ് ബട്ടൻ്റെ അടുത്തുള്ള ഒരു കുഞ്ഞു ബെല്ലൈക്കൺ കൂടി മറക്കാതെ ഒന്ന് പ്രസ് ചെയ്തിട്ടേക്കണേ. എന്നാലേ ഞാൻ വീഡിയോസ് ഇടുമ്പോൾ കറക്റ്റായിട്ട് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് വരുള്ളൂ. അപ്പോൾ നമുക്ക് മറ്റൊരു നല്ല റെസിപ്പിയുമായി നാളെ കാണാം.